മോശം ഫോമിൽ സീസൺ തുടങ്ങിയ Liverpool, അപാര ഫോമിൽ സീസൺ തുടങ്ങി വെച്ച് എൽ ക്ലാസിക്കോയടക്കം ജയിച്ചു നിൽക്കുന്ന Real Madrid. ആൻഫീൽഡിൽ UEFA Champions League മത്സരത്തിന് വിസിൽ മുഴങ്ങുമ്പോൾ വിജയം റയലിന് തന്നെയെന്ന് നിഷ്പക്ഷമായ ആരാധകർ വരെ കരുതിയതാണ്. കഴിഞ്ഞ സീസണിലെ കൈപ്പേറിയ അനുഭവം മായ്ച്ചു കളയാൻ സാബിയുടെ കീഴിൽ Real Madrid അണിനിരന്നു. ഒപ്പം ട്രെന്റിന് തന്റെ പഴയ തട്ടകത്തിലേക്ക് പുതിയ കുപ്പായത്തിൽ ആദ്യ വരവും. കോച്ച് Xabi Alonso മുൻ Liverpool താരവുമാണെന്ന് നിങ്ങൾ ഓർക്കണം. മത്സരത്തിന്റെ ഇരുപത്തിയേഴാം മിനിറ്റിൽ റയൽ ഡിഫൻസിന്റെ ക്ലിയറൻസിലെ പിഴവ് മുതലെടുത്ത് വലത് വിങ്ങിൽ നിന്നും വിർട്സ് കുതിക്കുകയാണ്. ബോക്സിന് നടുവിലേക്ക് പിന്നെയൊരു കട്ട് പാസ്. സോബോസ്ലായി ആദ്യ ഗോൾ നേടിയെന്ന് നനച്ചിരിക്കെ തിബോ Courtois എന്ന Real Madrid മതിലിന്റെ കാലുകൾ പ്രത്യക്ഷപ്പെടുന്നു. അതൊരു സൂചനയായിരുന്നു. വരാനിരിക്കുന്ന പോരാട്ടം നിറം മങ്ങിയ റയൽ നിരയേക്കാൾ കുർട്ടോയ്സും Liverpool തന്നെയായിരിക്കുമെന്ന സൂചന. Anfield ശബ്ദമുഖരിതമാകുന്നു. മുപ്പതാം മിനിറ്റിൽ സോബോസ്ലായുടെ ഔട്ട് ഓഫ് ബോക്സ് ശ്രമം Chouameni യുടെ കൈകളിൽ തട്ടിയതിന് ബോക്സിന് തൊട്ടുപുറത്തു നിന്നും ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. അതൊരു പെനാൽറ്റി അല്ലാതെ പോയത് വീണ്ടും റയലിന് ഭാഗ്യമായി മാറുന്നു. സോബോസ്ലായുടെ ഷോട്ടുകൾ കോർട്ടോയ്സിനെ ഇടയ്ക്കിടെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗോൾ വന്നില്ലെങ്കിൽ പോലും കളി Liverpool ഉം കോർട്ടോയ്സും മാത്രമായിരുന്നു. രണ്ടാം പകുതിയുടെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ Liverpool വീണ്ടും ആക്രമിച്ചു കളിച്ചു. കോർണർ കിക്കിൽ നിന്നും വന്ന ബാക്ക് ഫ്ലിപ്പ് പാസിൽ നിന്നും വാൻഡൈക്ക് ഉയർന്നു ചാടി തൊടുത്ത ഫ്ലിക്കിംഗ് ഹെഡർ നിമിഷ നേരം കൊണ്ട് വീണ്ടും Courtois റിയാക്ട് ചെയ്യുന്നു. അതിൽ നിന്നും ലഭിച്ച അടുത്ത കോർണറിൽ എക്കിട്ടിക്കയുടെ ഹെഡറും സമാനമായ രീതിയിൽ തന്നെ Courtois തടുത്തിടുന്നുണ്ട്. He was simply announcing at the Anfield that it my team is not performing well, still I can. എന്നാൽ അറുപതാം മിനിറ്റിൽ കോർട്ടോയ്സിന്റെ പൂട്ടിനെ Liverpool തകർത്തു. Gravenberch ഇനെ ബെല്ലിംഗ്ഹാം വീഴ്ത്തിയതിന് ഒരു Liverpool ഫ്രീ കിക്ക്. സോബോസ്ലായുടെ ക്രോസിൽ Mac Allister തലവെച്ചു. Courtois നിരായുധനായി പ്രതിരോധമില്ലാതെ വീഴുകയാണ്. ആർപ്പ് വിളിക്കുന്ന ആൻഫീൽഡിൽ Mac Allister ട്രെന്റിന്റെ സെലിബ്രേഷൻ ചെയ്യുന്നു. റയലിന് ചരിത്രത്തിൽ പിന്നെയും ഒരു അർജന്റീനക്കാരൻ വില്ലനായി മാറുന്നു. എൺപത്തിനാലാം മിനിറ്റിൽ വിനീഷ്യസിനെ ബ്രാഡ്ലി ഷീൽഡ് ചെയ്തുകൊണ്ട് ഗോൾ കിക്കാക്കി മാറ്റുന്നു. അപ്പോൾ വിനീഷ്യസിന്റെ ആ ഫ്രസ്ട്രേഷനിൽ എല്ലാം ഉണ്ടായിരുന്നു. കോണർ ബ്രാഡ്ലി തന്റെ കരിയറിലെ മികച്ച മത്സരങ്ങളിലൊന്ന് കളിച്ചപ്പോൾ വിനീഷ്യസിനെ അയാൾ നിശബ്ദമാക്കുകയായിരുന്നു. തൊട്ടടുത്ത മിനിറ്റുകളിൽ സലായുടെ മുന്നേറ്റം വഴി റയൽ ബോക്സിൽ വീണ്ടും റെഡ്സ് രണ്ടാം ഗോളിന് ശ്രമിച്ചെങ്കിലും അത് വീണില്ല. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് Liverpool സ്വന്തം മൈതാനത്ത് മത്സരം വിജയിക്കുന്നു. റയൽ യു സി എല്ലിൽ ആദ്യ തോൽവിയും അറിയുന്നു.
ഡിഫൻസിലും മിഡ്ഫീൽഡിലും അറ്റാക്കിങ്ങിലും മികച്ചു നിന്ന Liverpool മൂന്ന് പോയിന്റ് നേടുകയാണ്. ബ്രാഡ്ലി എന്ന പ്രതിരോധക്കാരൻ കാഴ്ചവെച്ച പ്രകടനം കാണാതെ പോകരുത്. വിനീഷ്യസിനും എംബാപ്പയ്ക്കും കഴിഞ്ഞ തവണത്തെ കണക്ക് തീർക്കാൻ പറ്റാതെ പോകുകയാണ്. It was never Real Madrid versus Liverpool, it was Courtois versus Liverpool. ഇയാൾ ഇതെന്തൊരു ഗോൾ കീപ്പറാണ്! ഈ മത്സരം മാത്രമല്ല, പല കളികളിലും റയലിനെ നാണക്കേടിൽ നിന്നും രക്ഷിക്കുന്നത് Courtois തന്നെയായിരുന്നു. ഈ തോൽവിയിൽ നിന്ന് Xabi Alonso പലതും പഠിക്കുമെന്നും തിരുത്തുമെന്നും പ്രതീക്ഷിക്കാം. Liverpool ഇന് സീസണിൽ ഇനിയും പുത്തൻ പ്രതീക്ഷകളുമായി മുന്നോട്ടു പോകാൻ ഈ ജയം ഒരു പ്രചോദനമായി മാറട്ടെ.